Sound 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 leak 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 leak.
Leak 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 പൊട്ടും.
ഏ ഇത് പിടിച്ചേ.
ഇനി ഇനി ഞാൻ off off. Hi guys, welcome to our YouTube channel. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഒഫീഷ്യൽ വീഡിയോ. ഞങ്ങളിവിടെ ഒരു തുടക്കമാണ്. തുടക്കം എപ്പോഴും നാട അല്ലെങ്കിൽ ഉദ്ഘാടനത്തിനൊക്കെ ഇങ്ങനെ ഹണി റോസ് ഒക്കെ മുറിക്കില്ലേ, അതുപോലെ ഞങ്ങളിത് മുറിച്ചാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഹണി റോസ് വേണോ
ഹണി റോസ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഇപ്പോൾ കണ്ടില്ലേ, ഞങ്ങളിത് മുറിച്ചിട്ടുണ്ട്.
കേട്ടോ? ഹാഷ് ടാഗ് ഹണി റോസ്.
ഇനി ഇനി ഇതെന്താ ചെയ്യാൻ പോണേന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
ഇത് കഴുകണം,
ഞങ്ങളിതിനി കഴുകാനാണ് പോകുന്നത്.
കഴുകണ്ടേ?
ചപ്പാത്തിക്കുള്ള മാവ് കലക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടിയാണ് നമ്മൾ ചപ്പാത്തിക്കായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുക്കുക.
ഇതിന്റെ അളവൊക്കെ പറയണം.
അളവ് ആവശ്യത്തിന് ഉപ്പാണ് ഇടുന്നത്. ഉപ്പ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് ഇത്രയും ചപ്പാത്തിയാണ്. അത്രയും ചപ്പാത്തിക്കുള്ള മാവാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ഒരു ഇത്രയും ഉപ്പിടുക. എന്നിട്ട് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പയ്യെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി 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 ഇതൊരു കട്ടപ്പരുവമാവും. ഓക്കെ, പയ്യെ നിൽക്കട്ടെ. ഇനി നമ്മൾ വീണ്ടും ഇതിനെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ച്. ഓക്കെ ഗൈസ്, നമ്മൾ ഉണ്ടാക്കുന്ന ജാപ്പാനീസ് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മാവ് ഇങ്ങനെ കുഴച്ചിട്ടുണ്ട്. കുഴച്ചിട്ട് ഇതാണ് നമ്മൾ നേരത്തെ എടുത്ത ഷീറ്റ്. നിങ്ങൾ നേരത്തെ കണ്ടില്ലേ നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഷീറ്റ്. ആ ഷീറ്റിലോട്ട് നമ്മളുടെ ഈ മാവ് ഇങ്ങനെ വെക്കും. മാവ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്, മച്ചനെ തെന്നുണ്ട് കേട്ടോ. ശരിക്കും ഇങ്ങനെയല്ല, ഇത് ഇത് വിജയകരമാവുമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
മുറിക്കണോ? മുറിക്കണോ?
നമ്മുടെ പ്രൊഫഷണൽ ഷെഫാണ് ഈ നിൽക്കണേ.
അല്ല, അത് മുറിക്കണോ രണ്ടായിട്ട്?
ആ, അത് മുറിച്ചാ നന്നായിരുന്നു.
മറ്റേ താഴത്തെ ഇതുമായിട്ട് സ്ലൈഡ്, ആ സ്ലൈഡ് വരുന്നത്
സാധനം തെന്നുണ്ട്. അതെ, ഒന്ന് ഓക്കെ ഗൈസ്, നമ്മളുടെ ആ സംഭവത്തിന്റെ സാങ്കേതിക തകരാറ് നമ്മുടെ ഫേമസ് ടെക്നീഷ്യനാണ്, പുറത്തു നിർത്തിയ ടെക്നീഷ്യനാണ്. അദ്ദേഹം അത് ശരിയാക്കുന്നുണ്ട്. നോക്കൂ, വളരെ സൂക്ഷ്മത വേണ്ട ജോലിയാണ്. അദ്ദേഹം അത് റെഡിയാക്കി. റെഡിയാക്കിയ ശേഷം ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഇത് കമ്പനി പേരൊക്കെ പക്ഷത് പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഞങ്ങൾ പെയ്ഡ് പ്രൊമോഷൻ എടുക്കുന്നുണ്ട്. ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്.
നൂറ് സബ്സ്ക്രൈബേഴ്സ് മതി എന്നൊക്കെ.
അതെ, ഓക്കെ, നമ്മൾ റൗണ്ട് ടു.
ഇപ്പൊ കുഴപ്പമില്ല.
പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയാ മതിയായിരുന്നു. ഫോക്കസ്. പൊറോട്ട അടിക്കണ പറ്റില്ല.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകേണ്ടതാണ്.
ഇതൊക്കെ അവിടെ നിന്ന് പഠിച്ചു ബോസ്.
പണ്ട് ഞാൻ ജപ്പാനിൽ പോയപ്പോൾ പഠിച്ചതാണ് സംഭവം.
ആ
ഓക്കെ,
ഇങ്ങനെയൊക്കെ തന്നെയാണോ സാധനം ഉണ്ടാക്കണേ?
അതെ, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളിപ്പോ മനസ്സിലാക്കും.
പ്രൊഫഷണലാണെന്നൊക്കെയാണ് പറഞ്ഞേക്കണേ.
ഇത് നിങ്ങൾ ലോക്കലി കേരളത്തിൽ കഴിക്കുന്ന ചപ്പാത്തിയായിട്ട് ഇതിനെ താരതമ്യം ചെയ്തത് ജപ്പാൻ ചപ്പാത്തിയാണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ലോക്കൽ കേരളത്തിൽ കിട്ടുന്ന വേണമെങ്കിൽ നിങ്ങൾ ലോക്കൽ കടകളിൽ പോയി കഴിക്കേണ്ടതാണ്. ഇത് ഇവിടെ ഒന്നും കിട്ടാത്ത സാധനമാണ്. ജപ്പാനാ, Japan, made in Japan. Okay guys, അടുത്തായിട്ട് കത്തി പ്ലീസ്.
കത്തി കത്തി. നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്.
നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്. ഓക്കെ, വൺ ടു ത്രീ.
അല്ല, അത് കുറച്ച് കുറച്ചിട്ടാ മതി. അത് അങ്ങനെയാണോ ഇത്?
എന്റെ പൊന്നു മച്ചാനെ ഞാൻ ചെയ്യട്ടെ ഇത്. ആ two three four five six.
കോൺസെൻട്രേഷൻ കളയല്ലേ.
അപ്പൊ അത് ശരിയായില്ല, കണക്ക് ശരിയായില്ല. One two three four five. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. Okay, then one two three four five. ഇത് ബാക്കി വരും, ഇതോടെ തൽക്കാലത്തേക്ക് ഇരിക്കട്ടെ. നെക്സ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അടുത്തായിട്ട് നമ്മളിവനെ ഉണ്ടാക്കും. ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ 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 ആകുമ്പോൾ നമുക്ക് ഉണ്ടക്കുട്ടനെ കിട്ടും. ഈ ഉണ്ടക്കുട്ടനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കുറച്ച് പൊടി വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ പൊടിയിൽ മിക്സ് ചെയ്തിടണം. പൊടിയിൽ മിക്സ് ചെയ്തിടണം എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പരത്തുമ്പോൾ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു ഉണ്ടയായി. നെക്സ്റ്റ് അടുത്തായി നമ്മളിനി അടുത്തതായിട്ട് പരത്തൽ ചടങ്ങിലോട്ട് പോവുകയാണ്. പരത്താനായിട്ട് നമ്മൾ ആദ്യം ഏ ഏ
എണ്ണ തൂക്കണ്ട, എണ്ണ വേണ്ട,
എണ്ണ ചെറുതായി ഒന്നും വേണ്ട.
എണ്ണ തൂക്കൂലോ.
ആ ആ
പൊടിയോ ഈ സാധനം നമ്മൾ എണ്ണ ചൂക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് മാർബിളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുക, അല്ലെങ്കിൽ പാന് മറ്റേ സാധനത്തിൽ ഒട്ടിപ്പിടിക്കുക. നമുക്ക് പ്ലാസ്റ്റിക് അല്ലേ, പ്ലാസ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കൂലല്ലോ എന്നാണ് എന്റെ വിശ്വാസം. പറ്റില്ല നമുക്ക് എണ്ണ ഇടാം.
ഗൈസ്, ചപ്പാത്തി വരുന്ന സാധനം ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ, സാധനം എന്തേ മറ്റേ നമ്മൾ പരത്തണ മെഷീൻ എന്തേ ആകെ ഇത്രേ ഉള്ളൂ.
ന്യൂ പരത്ത് ബോസ്, നമുക്ക് വട്ടത്തിൽ കിട്ടിയാൽ മതി.
വട്ടത്തിലൊന്നും കിട്ടൂല ഈ സാധനം വെച്ചിട്ട്.
ആ ഇത് മതി, കുറച്ചും കൂടെ നീണ്ട് നീണ്ട് കുറച്ച് ലൈറ്റായിട്ട് കിട്ടിയാൽ മതി. യാ മോനെ, ആയി ചപ്പാത്തി ആയി വരുന്നുണ്ട്.
വിചാ വിചാരിച്ചതിനേക്കാൾ നന്നായിട്ട് വരുന്നുണ്ട്.
എടാ നീയൊക്കെ എന്നെ പുച്ഛിക്കല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പ്രൊഫഷണൽ ആണ്, ജപ്പാനിൽ നിന്ന് പഠിച്ച ടെക്നിക്കാ അതൊക്കെ.
അണ്ണന്റെ പ്രോ കളികൾ മാത്രം. ഇനി വീട്ടില് ചപ്പാത്തി വരുന്ന സാധനം മേടിക്കണ്ട.
ഗായ്സ്, നിങ്ങളുടെ വീട്ടിൽ ചപ്പാത്തി പരത്തുന്ന സാധനം മേടിക്കാൻ കാശില്ലയോ? ജസ്റ്റ് ഒരു ഗ്ലാസ്, ഒരൊറ്റ ഗ്ലാസ്, അച്ഛനോടൊരു ഗ്ലാസ് മേടിച്ചു തരാൻ മാത്രം പറയുക. നിങ്ങക്ക് മാജിക് ചെയ്യാം, മാജിക്.
ഇത് താൻ ഒരു പാത്രം എടുത്തേ.
പത്രം പത്രം. ഇനി നമ്മൾ ചപ്പാത്തിക്കുള്ള മുട്ട പുഴുങ്ങാൻ പോവാണ്. മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റവ്
സ്റ്റവ് കത്തിയില്ല ഗൈസ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞങ്ങളിതൊന്ന് തീയിട്ട് കത്തിച്ചിട്ട് വരാം. ഞാൻ കത്തിക്ക്.
കത്തിച്ചല്ലേ?
മച്ചാനെ ഗ്യാസ് ഓൺ ആക്കണം.
ശരിക്കും ഓണല്ല.
Sound sound sound.
Leak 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 പൊട്ടും.
ഏ പിടിച്ചേ.
ഇനി ഇനി ഞാൻ ഓഫ് ഓഫ്. നേരത്തെ ഇത് കത്താൻ എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഗ്യാസിൽ എന്തോ വലിയ ഇഷ്യൂ വന്നിട്ടുണ്ട്. ഞങ്ങൾ മരിച്ചു പോവുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം,
ആർക്ക് ആർക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇത് റിപ്പയർ ചെയ്യാനാണെങ്കിൽ കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യുക.
നമ്മുടെ പ്രോ എഞ്ചിനീയർ അൻസിൽ ഭായ് ആണ്.
അത് സെറ്റ് ചെയ്യുന്നത് അദ്ദേഹം നോക്കുന്നുണ്ട്. എന്തോ എന്തോ ബോളിന്റെ ഇഷ്യൂ എന്നാ പറയുന്നത്, നോക്കുന്നുണ്ട് അദ്ദേഹം.
ട്യൂബില്ലേ, അത് പൊട്ടിയിട്ടുണ്ട്, ട്യൂബിന് മുറിവുണ്ട്.
ഗ്യാസ് നോക്കിയത് കണ്ടോ, ഈ ട്യൂബ് ഇവിടെ മുറിഞ്ഞു
ആ, പക്ഷെ അത് മുറിച്ചിടാൻ പറ്റില്ലല്ലോ.
കണ്ടോ.
മുറിച്ചിടാനായിട്ട് മറ്റേ ഇതാണ്, മറ്റേ ടൈപ്പാണ്.
ഞങ്ങളെ ഞങ്ങളെ ആരോ കൊല്ലാൻ നോക്കിയതാണ് ഗൈസ്. ഞങ്ങളിവിടെ മുട്ട തിളപ്പിച്ച് വെച്ചു കണ്ടോ, ഇതൊക്കെ വെച്ചു.
ആ കമ്പിയുള്ളത്.
പക്ഷേങ്കിൽ ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ വെച്ച് പോയി.
ഇല്ല ഇല്ല, ഇവിടെ കത്തി തന്നെ മര്യാദ.
ഞങ്ങളെ ആരോ കൊല്ലാൻ നോക്കിയതാണ് അല്ലേ മോനെ?
പക്ഷെ പക്ഷെ ഞങ്ങൾ ഫുഡ് വേസ്റ്റ് ആക്കത്തില്ല, കാരണം ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നു.
ഫുഡ് വേസ്റ്റ് ആക്കില്ല, ഭക്ഷണം വേസ്റ്റ് ആക്കില്ല. ഞങ്ങളുടെ അടുത്ത് ഞങ്ങളെക്കാളും പ്രായമുള്ള ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഈ ഫ്രിഡ്ജിൽ ഞങ്ങൾ കയറ്റി വെക്കും. എന്നിരുന്നാലും ഞങ്ങൾ പട്ടിണി ഇരിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ബാക്കപ്പായിട്ട് ഞങ്ങളിവിടെ പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി how to cut pineapple ആണ് ഞങ്ങൾ പറഞ്ഞുതരാൻ പോകുന്നത്. മോനെ കത്തിരുന്നോ.
One eternity later.
ചപ്പാത്തി വിജയിക്കാത്ത കാരണം ഷവായ ഓർഡർ ചെയ്തു. ഞങ്ങൾ ആ സങ്കടം അങ്ങോട്ട് മാറ്റി. Guys, thank you for watching the video. Please subscribe.